അൽ ഫലാഹ് സർവകലാശാല ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖ് അറസ്റ്റിൽ. എൻഫോഴ്സ്മെന്റ് റെയ്ഡിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കള്ളപ്പണ നിരോധന നിയമം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, കള്ളപ്പണ നിരോധന നിയമം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
ശ്രീനിധി, ഈ ഒരു ദില്ലി സ്ഫോടനത്തിന് പിന്നാലെയാണ് അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ചും അതോടൊപ്പം തന്നെ ദില്ലി പോലീസും രണ്ട് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്ത് സർവകലാശാലയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ ഒരു അന്വേഷണത്തിലാണ് നാക് അക്രഡിറ്റേഷനിലടക്കം സർവകലാശാല കൃത്രിമം കാണിച്ചു എന്ന് തെളിയുകയും ഇതിന് പിന്നാലെയായിരുന്നു എൻഫോഴ്സ്മെന്റിന്റെ പരിശോധന ആരംഭിച്ചത്. എന്തായാലും ഇന്ന് രാവിലെ അഞ്ചു മണി മുതൽ എൻഫോഴ്സ്മെന്റ് സർവകലാ അൽഫല സർവകലാശാലയിലും ഇതുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ചോളം സ്ഥലങ്ങളിലും രാവിലെ അഞ്ചു മണി മുതൽ പരിശോധന ആരംഭിച്ചിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ അൽഫല സർവകലാശാല ചെയർമാൻ സിദ്ദിഖിയെ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം, അതായത് പി എം എൽ എ ആക്ടിലെ സെക്ഷൻ പത്തൊമ്പത് പ്രകാരമാണ് ഒരു അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും എൻഫോഴ്സ്മെന്റ് അടക്കം ചൂണ്ടിക്കാട്ടുന്നത് വലിയ തലത്തിലുള്ള ക്രമക്കേടുകൾ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അത് ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സെക്ഷൻ പത്തൊമ്പത് P M L A act section പത്തൊമ്പത് പ്രകാരം ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ പരിശോധനകൾ കൂടി പുരോഗമിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇത്തരത്തിൽ ഈ അന്വേഷണ സംഘം കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു ഹമാസ് മോഡൽ ഡ്രോൺ അറ്റാക്കിനാണ് ഇവർ ഈ ഒരു ഭീകരവാദ സംഘടനകൾ ദില്ലിയിൽ ഡ്രോൺ അറ്റാക്ക് അടക്കം പ്ലാൻ ചെയ്തിരുന്നു എന്നതിലേക്കുള്ള നിഗമനത്തിലേക്കൊക്കെ എത്തിയിരുന്നു. അതോടൊപ്പമാണ് ഈ സ്ഫോടനം പ്ലാൻ ചെയ്ത ഡോക്ടർമാർ, പ്രത്യേകിച്ച് വൈറ്റ് കോളർ ജേർണലിസം എന്ന തന്നെ കൃത്യമായി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡോക്ടർമാർ അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ ഡോക്ടർമാർ, അവിടെ പഠിക്കുന്ന ആ ഡോക്ടർമാരുൾപ്പെടെയാണ് ഈ ഒരു തീവ്രവാദ സംഘത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു അൽഫല സർവകലാശാലയുമായി സർവകലാശാലയിലേക്ക് അന്വേഷണം നീണ്ടത്. എന്തായാലും ഏറ്റവും ഒടുവിലായിട്ടാണ് ഇപ്പോൾ ഈ അൽഫല സർവകലാശാല ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖി അറസ്റ്റിലായിരിക്കുന്നത്. ശ്രീനിധി.
ശരി, അൽ ഫലാഹ് സർവകലാശാല ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇ ഡി നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ജാവേദ് അഹമ്മദിനെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം ചുമത്തി അറസ്റ്റ് ചെയ്തത്. വിഷ്ണു തലവൂരാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.